Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ എന്താണെന്നറിയോ കുപ്പിയിലുണ്ടാക്കണത്, ഞങ്ങൾക്ക് കയ്പൊക്കെ ഒന്നും മരുന്നടിക്കില്ല. നമ്മളെ വീട്ടിലാവശ്യത്തിന് ഒക്കെ ഉണ്ടാക്കണ കയ്പുകളൊക്കെ എന്ത് ചെയ്യണം വെച്ചാൽ ചെറിയ പണിയുള്ളൂ. നമുക്ക് ഒഴിവാക്കുന്ന കുപ്പിയില്ലേ, എന്നാലും ഞങ്ങൾക്കൊരു കയ്പ കിട്ടിയിട്ടാ അതിങ്ങനെ ഇട്ടതിന് ശേഷം എടുത്തൊരു കയ്പ ഉണ്ടെങ്കിൽ കുത്തിപ്പോവുകയും ചെയ്ത്. കയ്പ ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കുക. കയ്പ ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇതാണ് ഈ കായ ഒരു നൂല് ഇതാ ഞാൻ എടുത്തിട്ട് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഉള്ളിലാട്ടാ. അതൊക്കെ ഇതാ ഇതാ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഉള്ളിൽ, ഇതാ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഉള്ളിലാണ് സാധനം ഉള്ളത്. പക്ഷെ എങ്ങനെ നമ്മൾ നോ കുത്തിയാലും ഇത് കുത്തിപ്പോവും. ഇതാ കയ ഇതാ ഇതിനെ കൊണ്ട് വന്നിട്ട് കെട്ടിക്കള. ഇപ്പം ഞങ്ങൾ എനിക്ക് രണ്ടാമത്തെ കയ്പ ആണിത്. കയ്പ ഇത് കായ്ക്കില്ല, പക്ഷേ ഉള്ളത് ഒന്ന് കായ്ച്ച് ഒന്ന് കിട്ടി, ഒന്ന് കുത്താൻ ഇങ്ങനെ കെട്ടാൻ മറന്നുപോയി, അതിൽ ഇത് കുത്തിപ്പോയി. അപ്പോൾ ചെറുകിട കർഷകരൊക്കെ ഇങ്ങനെ ചെയ്തോണ്ട് മരുന്നടിക്കാണ്ട് കഴിച്ചിലാക്കാൻ നമുക്ക് നമുക്ക് നല്ല സാധനം തിന്നണമെങ്കിലൊക്കെ ഇതിന് ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ലതാട്ടാ, ഒരു പ്രശ്നം വരില്ല.